ഇപ്പോൾ നല്ല പോലെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഏത് ടൈപ്പ് കൊണ്ടുവന്നാലും നല്ല പോലെ ആളുകൾ വാങ്ങാറുണ്ട്, എപ്പോഴും എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കോഡ് സെറ്റാണ് വരുന്നത്. അതും കുട്ടികളുടെ കോഡ് സെറ്റും ഉണ്ട്, വലിയവരുടെ ഉണ്ട് കേട്ടോ. ഷോർട്ടായിട്ട് വരുന്ന കോഡ് സെറ്റും ഉണ്ട്, അതുപോലെ തന്നെ ലോങ് ആയിട്ട് വരുന്നതുണ്ട്. അതും കുറഞ്ഞ വിലയിലാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ വഴി തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന കിഡ്സിൻ്റെ കോഡ് സെറ്റാണ്, ലേഡീസിൻ്റെയാണ്. അടിഭാഗത്ത് ടോപ്പിൻ്റെ അടിഭാഗത്ത് നല്ലൊരു ഞെറിവിൽ വരുന്നൊരു കട്ടിങ്ങാണ് വരുന്നത് കേട്ടോ. ഒരു പ്ലീറ്റഡ് ബനിയൻ ടൈപ്പാണ് വരുന്നത് അല്ലേ. ഉള്ളിലൊക്കെ എങ്ങനെയാണ് വരുന്നത്, നല്ല ഇടാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അതായത് കുട്ടികളുടെ സൈസിലെ XL സൈസാണ് കേട്ടോ. അതിപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ടോപ്പിൻ്റെ ലെങ്ത്ത് വരെ 19 ലെങ്ത്താണ്. അതുപോലെ ചെസ്റ്റ് വരിക 14 to 15 length chest കിട്ടുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് കിട്ടുന്നത് 28 ബോട്ടം ലെങ്ത്താണ് വരുന്നത് കേട്ടോ. 3/4 ആയിട്ട് യൂസ് ചെയ്യുക, ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്യുക. അതായത് ആ ലെങ്ത്തും ചെസ്റ്റും നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു 7 to 7, 10, 9 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് പറ്റുന്നുണ്ടാവും. പക്ഷെ അത് അവന് എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല. സൈസ് നോക്കിയിട്ട് കാര്യമില്ല, വയസ്സ് നോക്കിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് കാര്യമില്ല. അപ്പം ടോപ്പിൻ്റെ ലെങ്ത്തും ചെസ്റ്റൊക്കെ ഒന്നുകൂടി നിങ്ങൾ ചോദിച്ചോളൂ, എന്നിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഒരു വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്, പല കളറോട് കൂടിയുള്ളതാണ് കേട്ടോ. നിങ്ങളിതൊക്കെ ആദ്യം തന്നെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തുകൊണ്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പലതും പല കളേഴ്സുമാണ് വരുന്നത് കേട്ടോ.
പിന്നെ ഡാമേജിന് മാത്രം റിട്ടേണിങ് ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്ന മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങുക, അതിൽ കാണിക്കുക കേട്ടോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ. ഇനി കാണിക്കുന്നത് വലിയരിലെ XL സൈസാണ്. പക്ഷേ XL size വെച്ചിട്ട് അങ്ങനെ എടുക്കണ്ട കേട്ടോ, അത് നല്ല ടൈറ്റിൽ ഇടുന്ന ഡ്രസ്സല്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ലാർജ് സ്മോൾ സൈസുകാരൊക്കെ, സ്മോൾ സൈസ് മീഡിയം സൈസിനായിരിക്കും ഒന്നും കൂടി കറക്റ്റ്, ലാർജുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. എക്സലിൻ്റെ സൈസ് കിട്ടുന്ന വലിയുന്ന ടൈപ്പാണ് കിട്ടുന്നുണ്ടാവും, പക്ഷെ അത് അങ്ങനെ ടൈറ്റിലിടുന്ന ഇതല്ല കേട്ടോ. കുറച്ച് ലൂസിൽ കിടക്കുമ്പോഴേ അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. ഷോർട്ട് ടോപ്പാണ് വരുന്നത്, നീ ലെങ്ത്തൊന്നുമല്ല വരുന്നത്. ഷോർട്ട് ടോപ്പും സ്ലീവൊക്കെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വേറൊരു പ്രിൻ്റാണ് അതിൻ്റെ. സ്മോൾ മീഡിയം ലാർജ് സൈസ് വരെ മാത്രം എടുക്കാൻ നോക്കാം കേട്ടോ. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റികളെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷം കസ്റ്റമറുടെ റിവ്യൂ ഒക്കെ അറിഞ്ഞതിന് ശേഷം നമുക്ക് റിപ്പീറ്റ് കൊണ്ടുവരാം. ഒരു മെറൂൺ ഷെയ്ഡാണ് ഇത് വരുന്നത്. വീഡിയോ റെഡിൻ്റെ പോലെ തോന്നിക്കുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്, ലൈറ്റ് ഓറഞ്ച് പീച്ച് ഷെയ്ഡ് പോലത്തെ കളറാണ് വരുന്നത്. അല്ലേ, നല്ല വലിയ ടൈപ്പ് തന്നെയാണ് വരുന്നത്. നമ്മൾ ഈ ഒരു ഐറ്റംസ് ഈ ഒരു ക്ലോത്തിൽ ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ യൂസ് ചെയ്തതിന് ശേഷം മാത്രം റീസ്റ്റോക്ക് വീണ്ടും കൊണ്ടുവരും.
നെക്സ്റ്റ് നല്ല ലോങ് കോഡ് സെറ്റാണ് വരുന്നത്. അതായത്
നെക്സ്റ്റ് കാണിക്കുന്ന ഇമ്പോർട്ടഡ് റയോൺ വരുന്ന ലോങ് കോഡ് സെറ്റാണ്. XXL ആണ് സൈസ് വരുന്നത്. ടാഗ് സൈസ് XXL ആണെങ്കിലും ലാർജ് XL, XXL use ആക്കാം.
imported മെറ്റീരിയലാണ്.
നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ.
വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ.
ഇമ്പോർട്ടഡിൽ തന്നെ പല രീതിയിൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ 899-ന് കൊടുക്കുന്ന കോഡ് സെറ്റ് ഉണ്ട്, ലോങ് കോഡ് സെറ്റ്.
നല്ല ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
അത് ഇമ്പോർട്ടഡ് നല്ല ഹൈ ക്വാളിറ്റി വരുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് റയോണൊക്കെ ടച്ച് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ.
ഇമ്പോർട്ടഡിന് നല്ല ക്വാളിറ്റി ഉള്ളത്. അതായത് 899-ന് നമ്മളൊരു ഇമ്പോർട്ടഡ് കൊടുക്കുന്നുണ്ട്.
നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാനൊക്കെ.
നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
നല്ല സ്ലിറ്റഡ് ആണ്, ലൈനിങ് തുണിയൊന്നുമില്ല.
അങ്ങനെ ഇമ്പോർട്ടഡിൽ പല ഐറ്റംസ് വരുന്നുണ്ട്.
പക്ഷെ നല്ല സുഖമാണ് ഇടാൻ, നല്ല ലെങ്ത്തും കിട്ടുന്നുണ്ട്.
അതെല്ലാം ഒരുപോലെയല്ല മെറ്റീരിയലും വരുന്നത്. ഇത് ഇമ്പോർട്ടഡിൽ റയോണൊക്കെ ടച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ.
റയോൺ മിക്സ് ആക്കിയിട്ട് വന്നുകൊണ്ട് തന്നെ ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ.
ചൂടിനായാലും തണുപ്പിനായാലും ഒക്കെ ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ടോപ്പൊക്കെ നല്ല ലെങ്ത് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ല നീളത്തിലുള്ള കോഡ് സെറ്റാണ് വരുന്നത്. XXL ആണ് ടാഗ് സൈസ് എങ്കിലും ലാർജ്, XL, XXL ആർക്കൊക്കെ യൂസ് ആക്കാം. നാല് നാല് പ്രിൻറ്റിൽ വരുന്നതാണ് വരുന്നത്. നാല് കളേഴ്സാണ്, നാല് പ്രിൻറ്റുമാണ് വരിക. റയോൺ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് പിടിക്കാനൊക്കെ നല്ല സുഖം കിട്ടുന്നുണ്ട്. എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നാൽ ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ലിറ്റഡ് ആണ് ഇത് വരുന്നത്. ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല, ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് ടോപ്പുകളാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിൽ വരുന്ന നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് വരുന്നില്ല, സ്ലിറ്റഡ് ആയിട്ടുള്ള നല്ല ചെറിയ പ്രിൻ്റാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ലാർജാണ് ഈ സൈസ് വരുന്നത്. മീഡിയം ലാർജ് സൈസുകാർ യൂസ് ചെയ്തോളൂ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ മീഡിയം സൈസിനാവും ഒന്നും കൂടിയും ബെറ്റർ വരിക. വാഷ് ചെയ്ത ചുരുങ്ങനും. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിനിൽ വരുന്നതാണ് കേട്ടോ. 3XL ആണ് സൈസ് വരുന്നത്. നല്ല ഒരു ചെറിയ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിൻ്റെ അവിടെയും സ്ലീവിലും. നല്ല മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. അവിടെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജീൻസ് പാൻറ്റിലേക്കോ അങ്ങനെയൊക്കെ നല്ല ഇട്ടാൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. 3XL ആണ് ഞാനിപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിൻ തന്നെ വരുന്ന XXL സൈസിൽ വരുന്നതാണ്. ബട്ടൺ വരുന്നുണ്ട്. ഫീഡിങ്ങിന് യൂസാണ്. കോളർ നെക്കാണ് ഇതിൻ്റെ വരുന്നത്. സ്ലിറ്റഡ് ആണ്.
XXL ആണ് സൈസ്. ലാർജ് XL XXL ഒക്കെ യൂസ് ചെയ്യുക. അതിന്റെ തന്നെ 4 കളറിലാണ് വരുന്നത്. ഈ ഒരു കളറിൽ ഒരു 3XL കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ്ങിനൊക്കെ യൂസ് ആക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഫീഡിങ്ങിന് പറ്റിയ തന്നെ ഒരു അംബർല കട്ടിങ് കുർത്തിയാണ് വരുന്നത്. സ്ലിറ്റഡ് അല്ല, രണ്ട് സൈഡിലുമായിട്ടും ഹിഡൻ സിബ് വരുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ മറ്റേ സൈഡിലും വരുന്നുണ്ട്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് ഒന്നുമില്ല കേട്ടോ. ഒരു ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റംസാണ്. സെൻട്രലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ഡെനിമിൽ വരുന്ന ഒരു ടോപ്പാണ് ഈ വരുന്നത്. രണ്ട് സൈഡിലൊരു പോക്കറ്റുണ്ട്. സിബ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് നിങ്ങൾക്ക് പറ്റും. ലാർജ് XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് സൈഡിലും ടോപ്പിന് പോക്കറ്റുണ്ട്. ചെസ്റ്റിന്റെ അവിടെയും രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഡെനിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത് കേട്ടോ.